നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കുര്യൻമല കമ്മ്യൂണിറ്റി ഹാളിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ അമൽ ബാബു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha മുനിസിപ്പാലിറ്റി 24-ാം വാർഡ് ജനപ്രതിനിധിയുടെയും ദൃഷ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഫാത്തിമ ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ സൗജന്യ നേത്രചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുര്യൻമല കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പ് വാർഡ് കൗൺസിലർ അമൽ ബാബു ഉദ്ഘാടനം ചെയ്തു.
കണ്ണടയായാലും അതുപോലെ നമുക്ക് കണ്ണിന് തിമിരത്തിന് ഓപ്പറേഷൻ ആയാലും ഫാത്തിമ ഐ ഹോസ്പിറ്റലിൽ നിന്ന് അതുപോലെ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ആ ആനുകൂല്യങ്ങൾ കൂടാതെ അവർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ഈ ക്യാമ്പിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവരുടെ വീടുകളിൽ നമ്മൾ ആശാവർക്കർ നേതൃത്വത്തിലും നമ്മുടെ ഇതിൻ്റെ നേതൃത്വത്തിലും നമ്മൾ നോട്ടീസുകളും വിവരങ്ങളും എത്തിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും ഈ ക്യാമ്പ് നമുക്ക് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണം. അതുപോലെ ഈ ക്യാമ്പിൽ എത്തിച്ചേർന്നവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ക്യാമ്പിൻ്റെ പ്രയോജനം എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ക്യാമ്പിൽ പങ്കെടുത്തവരിൽ കണ്ണട ആവശ്യമായി വന്നവർക്ക് മിതമായ നിരക്കിൽ കണ്ണടകളും തിമിര ശസ്ത്രക്രിയയ്ക്ക് വിധേയരാകുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ ലാബ് സൗകര്യവും ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. അംഗൻവാടി teacher Shirley Paulose, Fathima eye hospital doctor Ajay, Drishti Charitables coordinator Asha, ആശാപ്രവർത്തക സിന്ധു സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.